ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ എല്ലാവരും ഇന്ന് ഭിക്ഷാടനത്തിലൊക്കെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കണം, കാറ്റ് കൊള്ളുകയാണല്ലേ? പുറത്ത് നല്ല കാറ്റ്, നല്ല കാലാവസ്ഥയാണ്.
നല്ല വൃശ്ചികക്കാറ്റ് കിട്ടുന്നു.
അപ്പൊ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഇന്ന് കുറച്ച് വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ പങ്കിടാൻ വേണ്ടി പോവാണ്. ഈ മാസത്തിലെ കുറച്ച് വിശേഷങ്ങളും ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് വിശേഷങ്ങളും ഏവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വിശേഷങ്ങളും നമുക്ക് ആഗ്രഹിക്കുന്ന വിശേഷങ്ങളൊക്കെയാണ് പങ്കിടാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം മരുമോളോട് ചോദിച്ചു നോക്കാം, എന്താണ് വിശേഷം? അറിയില്ലേ? അറിയില്ല.
കൊറേ വിശേഷങ്ങളുണ്ട്.
കുറെ വിശേഷങ്ങളുണ്ട്.
ഞാൻ ഏതാ പറയണ്ടേ?
ഇനി ചക്കരോട് ചോദിച്ചോക്കെ, എന്താ വിശേഷം?
അറിയില്ല, തന്നെ അറിയാമോ?
അനക്കും വിശേഷമല്ല. അപ്പൊ എന്താണ് വിശേഷം? വിശേഷം വരാൻ പോകണുള്ളൂ.
വിശേഷങ്ങൾ വരാൻ പോണല്ലോ ഈ മാസം മൊത്തം വിശേഷങ്ങളല്ലേ.
നിന്റെ ഷൊട്ട ഉം ഉം എന്ന് പറയും, എനിക്കത് പറയാനായിട്ടുള്ളൂ. ഉം ഉം എന്ന് പറയും. അങ്ങനെ ഗൈസ്, മരുമോൻ ഇരിക്കുന്നുണ്ട്, മരുമോൾ ഇരിക്കുന്നുണ്ട്. അതിനെന്താ പറയാ?
മകളിരിക്കുന്നുണ്ട്,
ആ മകളിരിക്കുന്നുണ്ട്.
അതിനെന്താ പറയാ?
ഏ അള്ളാ.
ഓക്കെ, സത്യത്തില് ഇനി വേറൊരു കാര്യമുണ്ട്. കഴിഞ്ഞ വീഡിയോയില് ചക്കരയും സിനുവും കസാലയില് നിജാസും നിൽക്കുമായിരുന്നു. അപ്പൊ ഇപ്പത്തെ വീഡിയോയില് തിരിച്ചായി, ഓലെ നമ്മള് താഴത്തേക്ക് ഇട്ടു.
നേരെ തിരിച്ചാക്കി.
വീഡിയോക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണല്ലേ?
എന്താണ്
കഷ്ടപ്പാട് കഷ്ടപ്പാട്.
ഏ കഷ്ടപ്പാട്. അപ്പൊ സത്യത്തിൽ നിങ്ങൾക്കൊരു ബഹുമാനക്കുറവാണത് അല്ലേ? എന്തുകൊണ്ട്
നമ്മളങ്ങനെയല്ല,
നിങ്ങൾ അങ്ങനെ ചിന്തിക്കണത്.
ബഹുമാനിച്ചില്ല? ഏ
അങ്ങനെ ചിന്തിക്കണില്ല.
അതിനുള്ള വിവരണം കൊടുക്കുക. ഇനിയിപ്പോ
എന്ത് എന്തുകൊണ്ട് ബഹുമാനിച്ചില്ല ചക്കരെ?
നമ്മളവിടെ ഇരിക്കാൻ സ്ഥലം കൊടുത്തുക്കണു, ഇരിക്കാത്ത
അതിനുള്ള വിവരണം കൊടുക്ക്.
ഇരിക്കാൻ സ്ഥലം ഇരിക്ക ഒരാളെ പിടിച്ചിരുത്താൻ പറ്റില്ല.
നമ്മടെ കുഴപ്പമില്ലല്ലോ. നമ്മളൊരാളെ പിടിച്ച് അവിടെ ഇരുത്താൻ പറ്റില്ലല്ലോ.
ഈ എന്തുകൊണ്ട് ഇരുന്നില്ല?
അപ്പൊ ഒരാളെ ഇഷ്ടല്ലേ ഇരിക്കുക നിക്കുക.
അതായത് നമ്മള് ആ വീഡിയോയിൽ കറക്റ്റ് കാണുന്നുണ്ട്, എന്റെ നേരെ ബാക്കിൽ കസേര ഉണ്ട്, ഞാൻ ഇരിക്കാത്തതാണ്.
ആ
ഒരാൾ പിന്നെ എപ്പോഴും ഇരുന്നും കൊണ്ടാവൂലല്ലോ, കുറച്ച് നിക്കും, കുറച്ച് ഇരിക്കും, കുറച്ച് കിടക്കും, അങ്ങനെയല്ലേ ഉണ്ടാവുക.
ഇരുന്നും കൊണ്ടാവൂല. അപ്പൊ ഊഹിച്ച് പോയിച്ച് ഇടരുതെന്ന് മാത്രല്ലേ കമന്റ്.
അത്ര
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ആരെന്താ പറയാ?
ഇതിപ്പോ ഞാൻ ഒരു ഒരു ഇത് ഉദാഹരണം പറഞ്ഞുതരാം.
ഇനി പെണ്ണുങ്ങളെ നിലത്തിരുത്തിയോ കസാലയിൽ ഇരുന്നു എന്ന് പറയും.
കസേരയിൽ ഇരുന്നു
അപ്പൊ പറച്ചിനോര് എന്തോ പറയും ഗൈസ്.
അല്ലേ,
അപ്പൊ നാളെ നമ്മള് മൂന്നാളെ നിലത്തിരിക്കും,
അപ്പൊ ഇരുന്നിരുന്ന് അവസാനം നമ്മള് മുറ്റത്തേക്ക് എത്താം, അപ്പൊ സമാധാനാവും എന്നുള്ളത് നോക്കും ഗൈസ്.
മുറ്റത്തേക്ക് എത്തും.
ഈ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്.
അവിടുന്ന് പോയിട്ട് നമ്മൾ പിച്ച
അതായത് ബാക്കിയുള്ളവർ ഇത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരുന്നാൽ മതി അല്ലേ? ഓക്കെ, വേറുള്ളവരിത് വേറെ രീതിക്ക് ചിന്തിക്കുള്ളൂ ഗൈസ്. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല ഇരിക്കണത്.
വ്യാഖ്യാനിച്ച് പോയിരുന്നല്ലേ.
നമ്മൾ ചിലപ്പോൾ ഇവിടെ ഇരിക്കും, ചിലപ്പോൾ ഇവിടെ കടുക്കും, ഇവിടെ ഉരുളും, ചിലപ്പോൾ ചെരുപ്പിടാ ചെരുപ്പിട്ടിക്കണം ചെരുപ്പിടാതെ നടക്കും അല്ലേ?
അതാണ്
ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. എന്താണ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നവംബർ മാസത്തിൽ എന്തൊക്കെ വിശേഷങ്ങളാണ് നമുക്ക് നടക്കാനുള്ളത് എന്നുള്ളത് ഞാൻ പറയാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് എന്തായാലും ഇവരോട് ചോദിച്ചു നോക്കാം. ആദ്യം നമുക്ക് നമ്മള് ആ മോളില്ലേ, ആ മോള് പറയൂ.
ഇവരെയും തന്നെ തുടങ്ങിക്കോ. മോള് മോളാദ്യം പറയും.
തവിട് തവിട് കൊടുത്ത മോൻ പറയൂ, തവിട് കൊടുത്ത് വാങ്ങിയ മോൻ പറയൂ.
മോളാദ്യം പറയൂ. ഏ മോള് പറയൂ, എന്താണ് എന്താണ് നവംബർ
വിശേഷങ്ങൾ
നിങ്ങൾ പറയാ
മാസത്തിലെ വിശേഷം?
കൊറേ വിശേഷങ്ങളുണ്ട്.
നല്ലത്.
എന്തൊക്കെയായിട്ട് ഒന്നും ഇജ്ജ് പറഞ്ഞായി, ബാക്കിയുള്ളവർക്ക് പറയണ്ടേ?
അതിലൊന്ന് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി.
അത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇജ്ജ് എന്തിനാ പറയുന്നത്?
അത് ഞാൻ പറ
നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇജ്ജ് പറയാറില്ല, ഇജ്ജ് എന്റെ വെഡിങ് ആനിവേഴ്സറി മാത്രം പറഞ്ഞായി.
നിങ്ങൾക്ക് ഓർമ്മയില്ല പറഞ്ഞതാ ഞാൻ.
ഞങ്ങക്ക് ഓർമ്മ ഉണ്ടാവൂല ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി. ഞങ്ങക്ക് എനിക്ക് ഓൾക്ക് ഓർമ്മ ഇല്ലെങ്കിൽ എനിക്കാ ആ ദിവസം എനിക്ക് ഓർമ്മ കാരിക്കാൻ
പറഞ്ഞത് എടുത്തു.
ഏ ഉണ്ടാവല്ലോ.
പറ്റൂല. ഞാൻ അങ്ങനെ നോക്കുകയാണത്,
എന്താ
കണക്കൂട്ടി വെക്കുകയാണ് ഇതൊക്കെ. ഓക്കെ, അപ്പൊ എന്തായാലും എന്നാണ് വെഡിങ് ആനിവേഴ്സറി ഡേറ്റ് എന്നായിരുന്നേ?
November twenty six
Twenty six. അത് സംഭവിച്ചു.
ഏയ്
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വൈത്തിരിവാവും.
വൈത്തിരിവ്.
വഴിത്തിരിവ്.
അത് ശരിയാ, വൈത്തിരിവാണ്.
പടച്ചവനൊരു ഇണയെ തന്ന ദിവസം.
ഏ എന്ത്
പടച്ചവനൊരു ഇണയെ തന്ന ദിവസം.
ഓ, ഒരാൾ കരഞ്ഞിട്ടൊക്കെ
ലീഗലി
ഏ
പറയണേ.
ലീഗലി
ലീ-
ആ, ഒരാളെ ഒരാള് കരഞ്ഞിട്ടൊക്കെ പറയണ, പഠിച്ചോനൊരു ഇണയായി തന്നു.
സിനു അപ്പൊ ചോദിക്ക്, ലീഗലല്ലാതെ വേറെ ഉണ്ടായിരുന്നോന്ന്.
ഉണ്ടേ,
ഏ
അതൊക്കെ പണ്ട് എന്തൊക്കെ ഉണ്ടാവും അല്ലേ?
ഓക്കെ.
അതൊന്നും ഇവിടെ പ്രസക്തി ഇല്ല. കണ്ടോ, പെണ്ണുങ്ങൾക്ക് കുറച്ച് ബുദ്ധിയുള്ളാച്ച വലിയ കുഴപ്പമില്ല ഇനി.
ഇല്ല.
ഇല്ലാത്തോണ്ട് നിങ്ങൾ ജീവിച്ചു പോണ ഇവിടെ.
ഓക്കെ, അപ്പൊ എന്തായാലും ആ പിന്നെ വേറെ അടുത്ത വേറെ കാര്യം പറഞ്ഞില്ലേ, ഇന്ന് അടുത്ത നിങ്ങള് സ്വർഗത്തിലാണെങ്കിൽ ഞാനും സ്വർഗമാണ്. പിന്നെ എന്ത് എങ്ങനെയാണ് സ്വർഗം എന്ന് പറയാ?
അങ്ങനല്ലക്ക,
ഒരു വീട്ടിൽ നിന്നേ
നിങ്ങളില്ല സ്വർഗാണ് എനിക്ക് വേണ്ട.
അല്ലേ, ഭാര്യ വീട്ടിൽ നിന്ന് മരുമോനും അവിടുത്തെ മകളും ഇങ്ങനെ പുറത്തിറങ്ങുമ്പോ അമ്മ ചോദിക്കുന്നുണ്ട് സന്തോഷത്തോടെ പോയി വരുന്നറിയോ.
ഉം. ആ,
അതിലൊരു ഭർത്താവ് എന്താ അറിയോ, അന്നാ ഇവിടെ നിന്നോന്ന് എന്റെ അമ്മ സന്തോഷത്തോടെ പോകാൻ പറഞ്ഞിരിക്കണത്.
ആ.
മനസ്സിലായില്ലേ?
മനസ്സിലായോ?
സന്തോഷ വീട്ടിൽ.
മനസ്സിലായി, അത്ര അത്ര മനസ്സിലാക്കിയാ മതി. ഉമ്മ കുട്ടീനെ അടുത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇരുപത്തി ആറാം തീയതി my first second wedding anniversary ആണ് guys.
My first second.
രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അങ്ങനെ രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇനി വേറൊരു വിശേഷം കൂടി ഉണ്ട്. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ അനക്ക് തന്ന ഗിഫ്റ്റ് എന്തായിരുന്നു?
മാല
മാല. രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ അനക്ക് തന്ന ഗിഫ്റ്റ് എന്താണ്?
അറിയില്ല,
കുട്ടി.
കേട്ടോ കേട്ടോ, ചിർക്കാനല്ല ചിർക്കാനല്ല കേട്ടോ, ഇതൊക്കെ കേട്ട് പഠിച്ചോ.
ആ കേക്കുന്നുണ്ട്.
അതെന്നോ തന്നില്ലേ?
അതിനിപ്പോ
അല്ല, ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് കുട്ടി ഉണ്ടായിരുന്നില്ലല്ലോ, പുറത്തേക്ക് എത്തിയിട്ടില്ലല്ലോ, ഭൂമിയിലേക്ക് കാല് കുത്തണ്ടേ.
ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ഉണ്ടല്ലോ.
ഏറ്റുവാങ്ങിയിട്ടില്ലല്ലോ.
ആ സ്വർണവും പൊന്നും പണവും ഒക്കെ ഉണ്ടാക്കാം, പക്ഷെ ഈ സാധനം നമുക്ക് പഠിച്ചോൻ കനി തന്നെ വേണം.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് കുട്ടിയാണ് ഗിഫ്റ്റ്. അതുകൊണ്ട് ഒന്നുമല്ല, വേറെ ഒന്നുമല്ല, ഒന്നും വാങ്ങിക്കൊടുക്കണമെന്നില്ല. കാരണം നമുക്കിപ്പോൾ പെരപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇനി ഗിഫ്റ്റ് വാങ്ങാനുള്ള സാഹചര്യമോ കായോ കയ്യിലില്ലാത്തത് കൊണ്ട് അത് നമ്മൾ അവിടെ ബെൻഡിങ് ആയിട്ട് നിർത്തുകയാണ് അല്ലേ?
ബെൻഡിങ് അല്ല, പെൻഡിങ്.
എന്താണെങ്കിലും ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യം. ഇനി അടുത്ത വിശേഷം എന്താണ് ജാസേ?
അടുത്ത വിശേഷം ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളതായിട്ടില്ല, ഇവിടത്തുള്ള തന്നെ വിശേഷം തന്നെ.
ആ
ഇനിയിപ്പോ എന്താ, അടുത്ത കുടിയിരിക്കല് വരികയല്ലേ? അത് പക്ഷെ ഈ മാസത്തല്ല കേട്ടോ, ഈ മാസത്തല്ല.
കുടിയിരിക്കൽ ഈ മാസമല്ല, അത് വിശേഷം. അതപ്പൊ ഞാൻ ഇട്ടോണ്ട് വീഡിയോ. ആ
ആ പിന്നെ വരുന്നതാണ്. പിന്നെ ഇപ്പൊ ഈ മാസത്തിന് ഇപ്പൊ വേറെന്താ വിശേഷമായിട്ടിനടുത്ത്? ആ കുട്ടിക്ക് ചോറ് കൊടുക്കല്ലേ ഈ മാസം?
ആ ആ കൊടുക്കണോ?
ഈ മാസമല്ലേ കൊടുക്കുന്നത്? ആ ഈ മാസം കൊടുക്കല്ലേ, ആറ് ആറ് മാസം ആവുമല്ലേ?
കൊടുക്കണ്ടേ? ആ
അപ്പൊ അതൊരു
അടുത്ത മാസം
ആ ഇതില് അതന്നെ ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള്,
ആ ഈ മാസം ലാസ്റ്റ്, അടുത്ത മാസം ആദ്യ ആഴ്ചയിലുണ്ടാവുക. ആ
പക്ഷെ നമ്മളിപ്പോ തന്നെ തിന്നലാണെങ്കിൽ ഞാൻ ഓറഞ്ച് ഇഞ്ഞുമ്പോ അതൊക്കെ തിരികെ കൊടുക്കലുണ്ട്.
ചെറുപ്പം
ഓക്കെ, അപ്പൊ എന്തായാലും കുട്ടിക്ക് ചോറ് കൊടുക്കലുണ്ട്. അതിപ്പോ നമ്മള് ചടങ്ങായിട്ടൊന്നുമില്ല, ഹിന്ദുക്കളുടെ ആചാരത്തിൽ ചോറ് ഊണെന്നൊക്കെ പറഞ്ഞ ചടങ്ങുണ്ട്. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മള് നിങ്ങളെ ഭാഗത്ത് ചടങ്ങായിട്ടുണ്ട്, നമ്മളെ ഭാഗത്ത് ചടങ്ങായിട്ട് നമ്മള് ആയി കഴിഞ്ഞാൽ ഫുഡ് കൊടുക്കും.
നമ്മളെ ഭാഗത്തുണ്ട് കേട്ടോ, നമ്മളെ ഭാഗത്ത് ചടങ്ങായിട്ട് അന്ന് പായസമൊക്കെ വെച്ചിട്ട് കുറച്ച് നമ്മളെ ബന്ധുക്കളൊക്കെ കൂടിയിട്ടുള്ള ചെറിയ പരിപാടി.
ശരിക്ക് കുട്ടിക്ക് ആദ്യം എന്താണ് കൊടുക്കുക?
പാല് അല്ല പിന്നെ എന്താ കൊടുത്തേക്കണേ?
എന്ത്? അത് പോട്ടെ,
ഓളെ കണ്ടുന്ന രണ്ട് ഇതൊക്കെ മാറിപ്പിച്ചിട്ടോ പാല്.
മറ്റേ തീപ്പൊരി മിന്നലെ തഗ് മാലൊക്കെ ആയിട്ട്.
അല്ല ജനിച്ചു കഴിഞ്ഞാലല്ല, അല്ല ഇതിന്
അല്ല, ഉമ്മ അല്ലാത്തോണ്ട് തഗ് ലൈഫ് ചെയ്തിട്ട് എടുത്തുക. മറ്റേ ചോറ് കൊടുക്കുമ്പോ
എന്തിന്?
ചോറ് കൊടുക്കാൻ തുടങ്ങുമ്പോ ആദ്യം എന്താണ് കുട്ടിക്ക് കൊടുക്കാത്?
ആറ് മാസം കഴിഞ്ഞ ആദ്യം എന്താ കൊടുക്കണത്?
അപ്പോഴാദ്യം പാലന്നെ കൊടുക്കുക.
പാലോ? പാല് കൊടുക്ക.
പിന്നെ രാവിലെ പാ ഉണ്ടാക്കുന്ന സമയത്ത് അത് കൊടുക്കും.
ഏയ് വാല്
അനക്ക് വലിയ നിച്ച, അനക്ക് പിന്നെ പണ്ട് കാര്യമില്ലല്ലോ അല്ലേ?
കായപ്പൊടിയാ തോന്നുന്നു,
ഇല്ലേ, ആയിട്ടില്ല, മനസ്സിലാക്കായിട്ടില്ല.
കോറപ്പൊടിയാ തോന്നുന്നു.
ഏ ഏ
കോറപ്പൊടിയല്ലേ? കായപ്പൊടിയോ കോറപ്പൊടി എന്തൊരു പൊടിയാണ്,
ഏ
എന്ത്?
അത് കലക്കി കൊടുക്കും.
ആ ഞങ്ങൾ എന്തോ കലക്കി കൊടുക്കും. അങ്ങനെയാണ്. ഇനി രണ്ടാമത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഈ മാസത്തിൽ തന്നെയാണ്.
ഇൻഷാ അല്ലാ.
അപ്പൊ ഈ മാസത്തിൽ നടക്കുന്ന ഇനി ഒരു വിശേഷം ഉണ്ട്. പക്ഷെ വിശേഷമായിട്ടുള്ളതല്ല, വേറെന്താണ്?
വേറെ എന്താണ് ഈ മാസം നടക്കുന്ന ഒരു സാധനം?
വിശേഷമായിട്ടുള്ളതല്ല,
ആ വിശേഷമായിട്ടല്ല, എന്നാലും നമ്മളെ ഈ മാസം നടക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
എന്താണ് എന്താണ്
ഇപ്പൊ ഇപ്പൊ പറയുമ്പോ അതിനിപ്പോ ഒരു വിശേഷമാണെന്ന് അല്ലെങ്കിൽ ഒരു ഒരു
പറഞ്ഞോളി, ഞാൻ പറയില്ല.
ഇതൊരു വിശേഷമായിട്ട് സന്തോഷിച്ച് പറയേണ്ട കാര്യമല്ല.
സന്തോഷിക്കണ നിമിഷമാണെന്ന് അല്ല
പക്ഷെ ഇതും കൂടി കുറെ പേര് ചോദിച്ച കാര്യത്തിൽ നമ്മൾ ഇത് വീഡിയോയിൽ മറുപടി തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉമ്മാടെ ഇത് എന്നാ കഴിയുകയെന്ന് വെച്ചാൽ ഈ വീക്കിൽ ഉമ്മാടെ ഇദ്ദ കഴിയുകയാണ്.
ഈ നാല്
അതായത് ഈ മാസത്തിൽ ഉമ്മാടെ ഇദ്ദ കഴിയുകയാണ്. അത് നമ്മളൊരു ആഘോഷമായിട്ടൊരു വിശേഷമായിട്ട് നമ്മളിത് പറയുന്നില്ല. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ മാസത്തിലുള്ള കാര്യത്തിൽ അതും കൂടി നമ്മൾ വെളിപ്പെടുത്തിയെന്ന് മാത്രമാണ്.
ഉൾപ്പെടുത്തിയത്ര.
അപ്പം എന്തായാലും ഈ മാസം ഇൻഷാ അള്ളാ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടക്കാനുണ്ട്. പിന്നെ പെരപ്പണിയുടെ മൂർജിച്ച ടൈമാണ്, അതിൻ്റെ നല്ല വിശേഷങ്ങൾ പങ്കിടാനുണ്ട്. പെരപ്പണിയുടെ ഓരോ സ്റ്റെപ്പും കാര്യങ്ങളും ഞാൻ നെക്സ്റ്റ് വീഡിയോസിൽ എവിടുന്ന് നമ്മൾ ഇൻറ്റീരിയർ എങ്ങനെ ലൈറ്റ് എങ്ങനെ ടൈല് ടൈലൊക്കെ നമ്മൾ കാണിച്ച് ബാക്കിയുള്ള പണികൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് എവിടുന്നാണ്, നിങ്ങൾക്കത് ചൂ എന്തായാലും ഈ വീഡിയോ നമുക്കിനി എത്ര വ്യൂ പോയാലും വ്യൂ കുറഞ്ഞാലും ഞാൻ വീടിൻ്റെ ഫുൾ അപ്ഡേറ്റ് തരും എന്നുള്ളതാണ്. കാരണം ഒരുപാട് പേർക്ക് സാധ ഈ വീട് വെക്കുന്നവർക്ക് അത് കാര്യമാവുന്നുണ്ട്. കാരണം നമ്മൾ എഞ്ചിനീയർ മുഖേന എല്ലാ മുഖേന നമ്മൾ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ തന്നെ എന്നല്ല അതിൽ ആ ഷോപ്പിൽ കാണുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് ഓർഡർ ചെയ്ത് നോക്കി ഇത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പം എന്തായാലും അത്രയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ.
അതെ,
അപ്പം ഇനി അടുത്ത മാസം ഇൻഷാ അള്ളാ എൻ്റെ ബർത്ത്ഡേ ആണ്. രണ്ടായിരത്തി പതിനെട്ട് അല്ല രണ്ടായിരത്തി പതിനെട്ടല്ല പതിനെട്ട് പന്ത്രണ്ട് തൊണ്ണൂറ്റാറ്.
ഇത് പതിനെട്ടോ?
എനിക്ക് ഇരുപത്തി എട്ട് വയസ്സ് തികയുകയാണ്. അനക്കെത്ര?
ആറ് വയസ്സ് പതിനെട്ട്.
അൻ്റെ ഡിസംബറിലല്ലേ?
എന്റെ ഡിസംബർ പതിനഞ്ചാണ്. എന്റെ പതിനഞ്ച്
ആ ഡിസംബർ പതിനഞ്ചിന് ഓന് ഇരുപത്തി ആറ് വയസ്സ്, ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ആ ഓക്കെ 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 ഓക്കെ. അപ്പം എന്തായാലും ഡിസംബറിൽ രണ്ടാളുടെ ജന്മദിനമുണ്ട്.
അല്ലേ?
സോഫിയുടെ എന്നാ ഡിസംബറിൽ തന്നെ? അങ്ങനെ രണ്ടാളും ഒരു ഡിസംബർ ആവുക.
ആ സോഫിയുടെ ഇരുപത്തേഴോ. അത് എന്നോട് ആയിക്കൊണ്ട കാര്യല്ല.
ആ അത് തെറ്റിച്ചൊക്കെയാണേ. സത്യമാണ്. എൻ്റെ ഇന്റെ സത്യം പറഞ്ഞ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതൊന്നല്ല.
ഞാൻ നിങ്ങളേനെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം
കൊല്ലം വ്യത്യാസം.
എൻ്റെ എന്നെ ശരിക്കും എൻ്റെ ചിലപ്പോൾ മെയ്യിലോ മാർച്ചിലൊക്കെ ആവും ഞാൻ ഉണ്ടാവുക.
ജനിച്ച. ഇല്ല,
ഇത്
പറ്റുമ്പോ
നിങ്ങള് നിങ്ങള്.
ഒരു കണക്കിന് അങ്ങോട്ട് തെറ്റിച്ച് കൊടുത്തിക്കാണ് അല്ലേ?
ഞാനില്ലേ, ഞാൻ എവിടെയോ സുന്ദരയൊക്കെ കറക്റ്റായിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതാരും കണ്ടന്റ് ആയിട്ട് കാണരുത്, ജസ്റ്റ് ഒരു വിശേഷങ്ങൾ അറിയിക്കൽ മാത്രമാണ്. Okay, bye.